പ്രാപ്പൊയിൽ വയനാട്ടുകുലവൻ ക്ഷേത്രം ബാലാലയ നിർമ്മാണ കുറ്റിയടിക്കൽ കർമ്മം നടന്നു. ചടങ്ങിന് മധുസൂദനൻ ആചാരി കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം president R K Jayesh, vice president P P Balakrishnan, secretary ആലയിൽ ബാലകൃഷ്ണൻ, joint secretary Prasad Kuthur, treasurer Puthuvekkal Suresh, മാതൃസമിതി പ്രസിഡന്റ് വി വി ശ്രീജ, സെക്രട്ടറി രൂപ സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ബാലാലയ നിർമ്മാണ കുറ്റിയടിക്കൽ കർമ്മത്തിൽ ഒട്ടേറെ ഭക്തജനങ്ങളും പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.